എനിക്കെപ്പോഴും തോന്നുന്നുണ്ട് കൊല്ലം ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് മറ്റുള്ള ജില്ലകളൊക്കെ കാണുന്നുണ്ട്. കൊല്ലത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ ഒരു കൊല്ലംകാരനെന്നല്ലാത്ത രീതിയിൽ ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ട് നമുക്ക് ചില കാര്യങ്ങളായിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതുപോലെ കേരളത്തിലെ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. കൊല്ലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയധികം മത്സ്യസമ്പത്ത് വേറൊരു ജില്ലയ്ക്ക് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം കായലും കടലും ഏ, തൊട്ടടുത്ത് അറ അറബിക്കടലെന്ന് വെച്ചാൽ ഇപ്പം ഈ പറഞ്ഞ കൊല്ലത്ത് തന്നെ എത്ര ഏ, ഒരു ചെറിയൊരു ആ ഒരു കോസ്റ്റൽ ഏരിയ തന്നെ നീണ്ടകര മുതൽ വാടി ഏ, അല്ലെങ്കിൽ തങ്കശ്ശേരി, അങ്ങനെ ആ ഒരു ബെൽറ്റിലെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിഷിംഗ് നടക്കുന്ന സ്ഥലം.
അതെ.
അത് കൂടാണ്ട് ഈ അഷ്ടമുടി കായൽ ഇത്രമാത്രം മത്സ്യസമ്പത്ത്, പിന്നെ ആ, ഒരു ശുദ്ധജല തടാകം കേരളത്തിലെ ഏറ്റവും വലിയ ശാസ്താംകോട്ട കായൽ. അപ്പോൾ ശാസ്താംകോട്ട കായലിൽ നല്ല മത്സ്യമാണ്, അപ്പോൾ അത് ഫ്രഷ് വാട്ടർ ഫിഷാണ്. പിന്നെ കുളങ്ങൾ, അരുവി, പുഴ എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത്രയ്ക്ക് മത്സ്യസമ്പത്തുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് സീ ഫുഡ്. ഈ പറഞ്ഞ ഞാൻ കക്കയിറച്ചി നമ്മളിപ്പോൾ നരുന്തെന്നൊക്കെ പറഞ്ഞ പല സ്ഥലത്തുണ്ടെങ്കിലും കല്ലിക്കക്ക വൺ ഓഫ് the best കിട്ടുന്നത് ഈ അഷ്ടമുടി കായലാണ്. അതുപോലെ ഈ മുരിങ്ങയിറച്ചി ഏറ്റവും ബെസ്റ്റ് തലശ്ശേരിയിലും കിട്ടും, കൊ- ഈ കൊല്ലത്തും കിട്ടും. ഈ പറഞ്ഞ പോലെ മസിൽസിൻ്റെ ബെസ്റ്റ് സീസൺ, ഞണ്ട് ഏറ്റവും നല്ല മഡ് ക്രാബ്സ് ഒക്കെ കയറ്റി അയക്കാനായിട്ട് ഈ അഷ്ടമുടി കായലിൻ്റെ ചുറ്റത്തോട്ടത്ത് പിടിക്കുന്നു. പിന്നെ ഏറ്റവും വലിയ നേരത്തെ പറഞ്ഞ കൂഴാലി എന്ന് പറഞ്ഞ മത്സ്യം, അത് ഞാൻ അതൊരു ഞങ്ങളുടെ ഞാനിപ്പോൾ അതിനെ ഒരു പ്രൗഡായിട്ടാണ് കാണുന്നത്. വേറെ ഒരിടത്തുമില്ല.
ഇല്ല.
ബാക്കിയൊക്കെ ഉള്ള സാധനങ്ങൾ എല്ലായിടത്തും അതിൻ്റെ ഓൾട്ടർനേറ്റീവെങ്കിലും ഉണ്ട്. ഈ കക്കയിറച്ചി നമുക്ക് കുമരകത്ത് കിട്ടും, അതൊക്കെ വേറെ തരം കക്കയാണ്, വേറെ ഫ്ലേവറാണ്. പക്ഷെ കക്കയെന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാം. പക്ഷെ കൂഴാലി എവിടെ കിട്ടും? അത് നമ്മുടെ ഈ കായലിൽ മാത്രമേ ഉള്ളൂ. അത് കോയിവിള ഭാഗത്തു നിന്നൊക്കെ പിടിക്കുന്ന കൂഴാലി, അത് കൂഴാലിക്ക് കൂഴാലി വലക്കാർ എന്നാണ് പറയുക. അതിനു വേണ്ടിയിട്ട് പ്രത്യേക ഒരു നെറ്റ് ഉണ്ട്. ആ നെറ്റിൽ മാത്രമാണ് കിട്ടുക. കൂഴാലി പിടിക്കാൻ വേണ്ടി മാത്രം ഫിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്പെഷ്യലൈസ്ഡ്. നിങ്ങളിപ്പോൾ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെവിയുടെ സ്പെഷ്യലിസ്റ്റാണ്, ബ്രെയിനിൻ്റെ.
അതെ.
അപ്പോൾ ഈ ഫിഷർമാൻ്റെ ഇടയിൽ കൂഴാലി സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അതെല്ലാവർക്കും കിട്ടത്തില്ല. അതൊരു അമേസിങ് സ്കില്ല് വേണം അതിനെ പിടിച്ച്. ചെളിയുടെ അടിയിലാണ് ഈ മത്സ്യം ഒരുമിച്ചുണ്ടാകുന്നത്. അത് പിന്നെ അതിന് കുറച്ചുകൂടെ ലൈഫുണ്ട്. അത് ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ചാലും രണ്ട് മൂന്ന് മണിക്കൂർ ജീവനോടിരിക്കും. അതാണ് ഞാൻ വീട്ടിലൊക്കെ വീഡിയോയിൽ വരുമ്പോൾ കൂഴാലി ഇങ്ങനെ ചാടിക്കളിക്കും.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രത്യേകതകളുള്ളൊരു സ്ഥലമാണ്.
ഭൂമിശാസ്ത്രപരമായി അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമെന്ന് തന്നെ പറയാം കൊല്ലത്തെ.
അതെ അതെ. അതുകൊണ്ട് അതിനെ പ്രത്യേകിച്ച് ഈ ട്രിവാൻഡ്രം നമ്മുടെ ക്യാപിറ്റൽ സിറ്റി, അത് കഴിഞ്ഞ് ആലപ്പുഴ, എറണാകുളത്തിന് അപ്പുറത്ത്. അപ്പോൾ ഈ തിരുവനന്തപുരത്തിനും ആലപ്പുഴയുടെ ഇടയിൽ അത് സാൻഡ്വിച്ചായി പോയി.
അതെ.
അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ കൂടുതൽ ആളുകൾക്ക് പറയാൻ താല്പര്യമില്ല. പിന്നെ അവിടുത്തെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. കൊല്ലം എന്ന് പറഞ്ഞ ഒരു ബാഡ് ആൾക്കാരാണ്, ഭയങ്കര മോശം ആ, ആയിട്ട് ഇപ്പം ഈ എല്ലാ രാ- സ്ഥലങ്ങളിലും
പക്ഷെ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറച്ചിലും ഉണ്ട്.
എന്ന് പറഞ്ഞ അത് പണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെ ചില ഇൻസിഡൻസ് ഒക്കെ വരുമ്പം അതൊരു വാർത്താ പ്രാധാന്യം വരുമ്പം ആ സ്ഥലത്തുള്ളവരൊക്കെ മോശം എന്നാണ്. ഏത് ഗ്രാമത്തിൽ നിങ്ങളൊരു ചെറിയൊരു സ്ക്വയർ മീറ്റർ എടുത്ത് ഈ ലോകത്തുള്ള എടുത്താലും നല്ലവരും ചീത്തയൊക്കെ ഓരോ സ്ക്വയർ മീറ്ററിലും ഉണ്ട്. അതൊക്കെ ഒരു ഇന്ന ജില്ലയ്ക്കോ അല്ലെങ്കിൽ കൊല്ലം എന്ന് പറഞ്ഞൊരു പ്രദേശത്തോ ആലപ്പുഴയോ അല്ലെങ്കിൽ കോഴിക്കോടോ എല്ലാം നല്ലവരോ ചീത്തയോ എന്നല്ല, എല്ലാ സ്ഥലത്തും നല്ലവരും ചീത്തവരൊക്കെ ഉണ്ട്. ചിലത് പിന്നെ ഇങ്ങനെ ഹൈപ്പായിട്ട് വരുമ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നതാണ്.